നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു മുളക് കൊണ്ടാട്ടമാണ്. നാരങ്ങ നീരില് ഉണക്കിയെടുത്ത മുളക് കൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് ഉണ്ടാക്കുമല്ലോ, ആ തൈര് മുളക് കൊണ്ടാട്ടത്തിനേക്കാളൊക്കെ ഒരുപാട് ടേസ്റ്റ് കൂടിയ ഒരു കൊണ്ടാട്ടമാണ് ഇത്. ഇത് ഭയങ്കര ക്രിസ്പി ആയിരിക്കുകയും ചെയ്യും. അപ്പൊ അതിനായിട്ട് ഞാൻ കാ കിലോ പച്ചമുളക്, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചമുളക് ഞെട്ടിയൊക്കെ കളഞ്ഞ് കഴുകി ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഉണക്കി കഴിഞ്ഞാൽ നന്നായി ഉണങ്ങുകയും ചെയ്യും, ഭയങ്കര ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ. ഒരു പത്ത് ചെറുനാരങ്ങ, പത്ത് ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്ത് അരിച്ചു വെച്ചതാണിത്. ഇതിലേക്ക് നമ്മളെപ്പോഴും കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പൊക്കെ ഇത്തിരി കൂടുതൽ വേണം കേട്ടോ. മൂന്ന് ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. മൂന്ന് ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഈ മുളകിനെ ഇതിലേക്കിട്ട് നന്നായി ഇളക്കണം. ഇത് ഇന്ന് രാത്രി ഫുള്ള് ഈ നാരങ്ങ നീരിൽ കിടക്കണം. ഇന്നലെ രാത്രി മുഴുവൻ നാരങ്ങ നീരിൽ കിടന്നതായിരുന്നു മുളക്. നിറമൊക്കെ മാറി കണ്ടോ. ഇനി ഇതിനെ നിരത്തി ഒരു തട്ടിലേക്ക് ഇട്ടിട്ട് വെയിലത്ത് കൊണ്ടുവന്ന് വയ്ക്കണം. ഇതിനെ വെയിലത്ത് ഉണക്കാൻ വയ്ക്കാം. ഇത് കണ്ടോ, ഫസ്റ്റ് ഡേ വെയിലത്ത് ഉണങ്ങിയതാ. വീണ്ടും നാരങ്ങ നീരിൽ ഇട്ട് വയ്ക്കും. സെക്കൻഡ് ഡേ വെയിലത്തുനിന്ന് എടുത്ത് വീണ്ടും നാരങ്ങ നീരിൽ ഇട്ട് വയ്ക്കുക. മൂന്നാമത്തെ ദിവസം രാവിലെ കണ്ടോ, നീരൊക്കെ കംപ്ലീറ്റ് പറ്റി, ഒട്ടും നീരില്ല. അപ്പൊ ഇത് ഇനിയിപ്പോ ഇതിനെ നന്നായി ഉണക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ ദിവസം നന്നായി ഉണങ്ങണം. ഇത് കണ്ടോ നമ്മുടെ മുളക് കൊണ്ടാട്ടം മൂന്ന് ദിവസം നല്ല വെയിൽ കിട്ടി. ദാ ഇങ്ങനെ ഒടിച്ച ടക്കുന്ന് പൊട്ടണം, കണ്ടില്ലേ? അപ്പൊ അസലായിട്ട് ഉണങ്ങിയാലേ നമുക്കിത് വറുത്ത നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. കട്ടിയുള്ളൊരു ഹിൻഡാലിയം ചീഞ്ചട്ടി വെച്ചിട്ട് ദാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി, തീ ഓഫാക്കാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഇതിനെ കോരിയെടുക്കാം. നല്ല കൊണ്ടാട്ടമാണത്. ഊണ് കഴിക്കാൻ നല്ല സൂപ്പറാണ്. കാരണം നല്ല പുളി, നമ്മൾ തൈര് മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിനേക്കാൾ ഇതിന്റെ ഇതിൽ കൂടുതൽ പുളിപ്പുണ്ടാവും. കാരണം ചെറുനാരങ്ങയുടെ പുളി നല്ല അസലായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണേ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.